ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ മഴ തുടങ്ങിട്ടോ. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞിരുന്നു, പക്ഷേ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പം രാവിലത്തെ ഉള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ ഇതാണ് കേട്ടോ. അപ്പം കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതാണ് കാഴ്ച. ഇവിടെ അങ്ങനെ കാക്കകളെ അധികം കാണാറില്ല. ആകെ രണ്ട് കാക്കയേ ഉള്ളൂ കേട്ടോ. ആ കാക്കകളുടെ താമസം ആ കാണുന്ന മരത്തിൽ തന്നെയാണ് കേട്ടോ. കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഇന്ന് എന്തിയെന്ന് കണ്ടില്ല. കാക്ക അവിടെ വന്ന് രാവിലെ വന്നിരുന്ന് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും വീണ്ടും അടുത്ത മഴ തുടങ്ങി കേട്ടോ. മഴ ഇങ്ങനെ ഇന്നത്തെ ദിവസം മഴ വന്നും പോയി വന്നും പോയിരിക്കുകയാണേ. ആ മഴ തോർന്നു കഴിഞ്ഞപ്പം പിന്നെ വന്നത് രണ്ട് അരിപ്രാക്കളാണേ. ഞങ്ങൾ ഈ കിളീനെ അരിപ്രാവ് എന്നാട്ടോ പറയാറ്. അവർ രണ്ടും ഇങ്ങനെ എപ്പോഴും ജോഡിയായിട്ടേ നടക്കത്തുള്ളേ. വീണ്ടും മഴയൊക്കെ തോർന്നേ നമ്മുടെ രാവിലത്തെ ട്രിപ്പ് ബസ് പോന്നു. അങ്ങനെ രാവിലത്തെ ബസ് പോയിട്ടോ. ഈശ്വരാ, എൻ്റെ മുറ്റം കിടക്കുന്ന അവസ്ഥ കണ്ടോ? അവിടെ മുറ്റത്ത് നിൽക്കുന്ന റബ്ബർ മരത്തിലെ ഇല ഫുള്ള് പൊഴിഞ്ഞ് ചാടുവാണേ. അതുകൊണ്ട് മുറ്റത്ത് എപ്പോഴും ഈ ഇലയാണ്. അടിച്ചു വാരി അടിച്ചു വാരി മടുത്തു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ തെങ്ങേലൊരു മലയണ്ണാൻ വന്നിരുന്നത് കേട്ടോ. കുറച്ചു നേരം അതിനിട്ട് നോക്കിയിരുന്നേ. പിന്നെ അടുക്കളയിലോട്ട് കയറി കേട്ടോ. രാവിലെ ചായ വെച്ചു. ചായ വെച്ച വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും എണ്ണ എടുക്കണം. അതിന് മുന്നേ പപ്പടം വറുത്ത് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വെച്ച് ആ എണ്ണയിൽ പപ്പടം വറുത്തിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പുമാവിനുള്ള ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കടുകൊക്കെ പൊട്ടിച്ച് എണ്ണയിൽ വഴറ്റിയെടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം. എനിക്ക് പക്ഷേ ഉപ്പുമാവൊക്കെ തിന്നു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിലാണ് കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടേ. നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഒരു കണക്കിന് പറഞ്ഞാൽ കാപ്പി ഉണ്ടാക്കൽ എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ ഈ ഉപ്പുമാവ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഉപ്പുമാവിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പുമാവും ഉപ്പുമാവും ചായയൊക്കെ കൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കറിക്കുള്ള പരിപാടി നോക്കിട്ടോ. ഇന്നൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമുക്കതിനായിട്ടുള്ള തേങ്ങ ആദ്യമേ ഇവിടെ നിന്ന് ചിരണ്ടി എടുത്ത് വയ്ക്കാം. ഞാൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടേ. ക്യാരറ്റ് തോരൻ വയ്ക്കാം. കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ഇനി അത് കേടായി പോകുന്നതിന് മുമ്പ് നമുക്കെടുത്ത് കറി വയ്ക്കാം. അപ്പം ഞാനിവിടെ എണ്ണയെ ചൂടായപ്പോൾ കടുകൊക്കെ ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പോൾ അതിലേക്ക് ക്യാരറ്റും ഒരു സവാളയും പച്ചമുളകും എല്ലാം കൂടെ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ എനിക്കിങ്ങനെ ക്യാരറ്റ് ഇങ്ങനെ കളർഫുള്ളായിട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റോ ബീൻസോ ഒക്കെ ഇങ്ങനെ ഈ ഓറഞ്ചും പച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീൻസ് കിട്ടിയില്ല ഇന്ന്. ഇനി ക്യാരറ്റും ബീൻസും കൂടി ഇട്ടിങ്ങനെ കളർഫുള്ളായിട്ടാണ് വെക്കാറ്. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചിരണ്ടി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്തേ തോരനാക്കി എടുക്കാം. ഇന്നത്തെ കറി ഇതാണ് കേട്ടോ. പിന്നെ പപ്പടമുണ്ട് ധാരാളം. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ക്യാരറ്റ് തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ്, ബീട്രൂട്ട് സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞു. ചോറ് വെച്ചൊന്നും നിങ്ങളാരും അന്വേഷിച്ചില്ലല്ലോ. അപ്പം നമുക്കങ്ങനെ അരി കൂടി അടുപ്പത്തിട്ടിട്ടുണ്ടേ. നമ്മൾ ഉച്ചക്കത്തേനും വൈകിട്ട് അത്താഴത്തിനുള്ളതും കൂടെ കൂടി ഒന്നിച്ചാണ് കേട്ടോ ചോറ് വെപ്പേ. അങ്ങനെ ചോറുമൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ പയ്യെ ഒന്ന് വെയിൽ തെളിഞ്ഞേ. വെയിൽ തെളിഞ്ഞപ്പോൾ നമുക്കിന്ന് ഇത്തിരി പരിപാടിയുണ്ട്. നമ്മുടെ തോട്ടത്തിൽ കാടടിക്കാൻ പോവാം. അങ്ങനെ മെഷീനൊക്കെ എടുത്ത് ഞങ്ങൾ തോട്ടത്തിൽ വന്നേ. ഞാനിവിടെ കൊതുകിന് രക്തദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു കഴിഞ്ഞപ്പം ആന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാട്ടാനേ. അവിടെ പറമ്പിൽ തെങ്ങൊക്കെ ആന മറിച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങൊക്കെ മറിച്ച് അതിൻ്റെ തെങ്ങോലയൊക്കെ ചവിട്ടി നശിപ്പിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അധികം നേരം അവിടെ നിൽക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ വീണ്ടും തോട്ടത്തിലോട്ട് തന്നെ തിരിച്ചു പോകുന്നു കേട്ടോ. അങ്ങനെ വെയിലൊക്കെ അത്യാവശ്യം ഒരു വെയിൽ തെളിഞ്ഞു. ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും, ഇടയ്ക്ക് വെയിൽ തെളിയും. അതായിരുന്നു ഇന്നത്തെ കാലാവസ്ഥ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ നേരത്തെ കുറേ ദിവസമായിട്ടോ കാട് വെട്ട് തുടങ്ങിയിട്ട്. സമയം കിട്ടും പോലെയൊക്കെയാണ് കാട് വെട്ടുന്നത്. അപ്പം ഇന്ന് ഈ കാണുന്ന കുറച്ച് ഇതൂടെ ഉള്ളൂ. അതോടെ അടിച്ചു തീർന്ന നമ്മുടെ തോട്ടം സെറ്റായിട്ടോ. അങ്ങനെ കാടൊക്കെ വീശി മഴ ഇടയ്ക്കൊന്ന് രണ്ട് മഴ പെയ്തു. അപ്പം കുടയൊക്കെ ചൂടി മാറി നിന്നു. അങ്ങനെ നമ്മൾ കാടൊക്കെ വെട്ടി തോട്ടം നല്ല നീറ്റാക്കി ഇട്ടു കേട്ടോ.
പക്ഷേ ഇപ്പം തെളിഞ്ഞ് നിൽക്കുന്ന വെയിൽ കണ്ട് യാതൊരു സന്തോഷം വേണ്ട, വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും മഴ പെയ്യും, അതാണ് അവസ്ഥ. അങ്ങനെ നമ്മൾ തോട്ടത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്കൊക്കെ പോന്നു. ഇന്നെങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിലെത്തുമ്പോൾ മഴ പെയ്യുമെന്ന്. അതുപോലെ തന്നെ വീട്ടിലെത്തി കുളി ജപമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്തു. എന്തായാലും മഴ പെയ്യല്ലേ, അപ്പോഴത്തേനും നമുക്ക് ചായക്കുള്ള സമയമായിരുന്നു കേട്ടോ. അപ്പം കട്ടൻ ചായ വെച്ചു. അങ്ങനെ ചായ കുടിക്കാനായിട്ട് ചായയൊക്കെ ഇവിടെ എടുത്തു. ചായക്ക് ചെറുകടിയുണ്ട് കേട്ടോ, ഉള്ളിവടയും ഏത്തയ്ക്ക ബജിയുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതിൽ നിന്ന് ഓരോ ഉള്ളിവടയും ബജിയൊക്കെ നിങ്ങളും എടുത്തോളൂ കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.